79 മത് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആത്മനിർഭർ ഭാരതിലൂടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കാണ് രാജ്യത്തിന്റെ യാത്രയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാന്റെ ആണവ ഭീഷണി വിലപ്പോകില്ല, വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്നത് ഉറച്ച തീരുമാനമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
ഭാരതത്തിന്റെ കരുത്ത് വ്യക്തമാക്കുന്നതും മുൻപോട്ടുള്ള യാത്രയ്ക്ക് മാർഗനിർദ്ദേശം നൽകുന്നതുമായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. അനേകായിരം ധീരദേശാഭിമാനികളുടെ ത്യാഗമാണ് സ്വാതന്ത്ര്യം. പാകിസ്ഥാന്റെ ആണവ ഭീഷണി വിലപ്പോവില്ലെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി ഭാരതത്തിന് നേരെ ഉയരുന്ന ഒരു ചോദ്യവും മറുപടി നൽകാതെ വിടില്ലെന്ന് പാകിസ്ഥാനും ഭീകരർക്കും മുന്നറിയിപ്പ് നൽകി. സൈന്യത്തിന്റെ വീര്യവും മേക്ക് ഇൻ ഇന്ത്യയുടെ ശക്തിയുമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകം കണ്ടത്. ഭീകരരെ മണ്ണിനടിയിലാക്കി. വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്നത് ഉറച്ച തീരുമാനമാണെന്നും കഴിഞ്ഞ 7 പതിറ്റാണ്ട് ഭാരതത്തിലെ കർഷകർക്ക് അവകാശപ്പെട്ട ജലമാണ് ശത്രുരാജ്യത്തേക്ക് ഒഴുകിയതെന്നും അദ്ദേഹം പറഞ്ഞു.
सैकड़ों किलोमीटर दुश्मन की धरती पर घुस करके आतंकी हेडक्वार्टर्स को मिट्टी में मिला दिया। अब हिंदुस्तान के हक का जो पानी है उस पर अधिकार सिर्फ और सिर्फ हिंदुस्तान का है, हिंदुस्तान के किसानों का है।
പ്രതിരോധമുൾപ്പെടെ എല്ലാ മേഖലയിലും സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് 2047ഓടെ വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കും. ലോകവിപണി ഡോളറിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നും ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മികച്ച മൂല്യം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
कोटि कोटि लोगों के संकल्प से, पुरुषार्थ से, आत्मनिर्भर बनने से, वोकल फॉर लोकल की बात करने से, स्वदेशी का मंत्र को जापने से समृद्ध भारत भी बन सकता है। वो पीढ़ी स्वतंत्र भारत के लिए खप गई थी, ये पीढ़ी समृद्ध भारत के लिए नए कदम उठाए, यही समय की मांग है।
രാജ്യത്തിനകത്തെ വിഘടനവാദികളെ ശക്തമായി നേരിട്ടു. അടിയന്തരാവസ്ഥയും അതിന് കാരണക്കാരായവരെയും ജനങ്ങൾ മറക്കരുത്. വൈവിധ്യത്തിലും ഏകതയാണ് നമ്മുടെ സൗന്ദര്യമെന്നും ഒരുമിച്ച് നിന്നുകൊണ്ട് ലക്ഷ്യങ്ങൾ കീഴടക്കണമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഇത് നയാ ഭാരത് എന്ന പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തിയ ശേഷം വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള മാർഗനിർദ്ദേശവും അദ്ദേഹം നൽകി. ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം, ഡൽഹി.